ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ D C M ബ്രാൻഡിൽ വരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ അടിപൊളി കളക്ഷൻസും അതുപോലെ D C M ബ്രാൻഡിൽ വരുന്ന അജറക്കിൻ്റെ കളക്ഷൻസുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. black &white ആണ് ആദ്യം കാണിക്കുന്നത്. ഇത് ഒരു പെയറായിരിക്കും. ബ്ലാക്കും വൈറ്റും ഒരേ ഡിസൈൻ വരുന്നുണ്ട്. അത് രണ്ടും ഒരുമിച്ച് പർച്ചേസ് ചെയ്യണം, ഒരുമിച്ച് സെയിൽ ചെയ്യുന്നുള്ളൂ. ഇതുപോലെ ഇതൊരു ഇക്കത്തിൻ്റെ ഡിസൈനാണ്. അപ്പോൾ ഇങ്ങനെയാണ്, എല്ലാം വേറെ വേറെ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഓരോ പെയർ ഒരേ ഡിസൈൻ ആയിരിക്കും. അത് നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ചുരിദാറിൻ്റെ ടോപ്പും ബോട്ടവും ഒക്കെ ആയിട്ടാണ് ഏറ്റവും കൂടുതൽ ഇത് സെയിലായി പോകുന്നത്. അങ്ങനെ ചെയ്യാനാണ് എല്ലാവരും തന്നെ പർച്ചേ വാങ്ങുന്നത്. അപ്പം നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന പോലെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് റെഡിമെയ്ഡ് നൈറ്റികളോ നൈറ്റി ഡിസൈൻ ചെയ്തടിക്കോ എന്ത് വേണേലും ആവാം. അതുപോലെ ഫ്രോക്ക് നൈറ്റികൾ. അപ്പോൾ മൂന്ന് സെറ്റ് വെച്ച് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് സെറ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഫുള്ള് വേണമെങ്കിൽ നിങ്ങൾ അങ്ങനെയും പറയണം കേട്ടോ. വോയിസ് ഇടുകയോ ടൈപ്പ് ചെയ്തിടുകയോ ചെയ്യുക. സെക്കൻഡ് സെറ്റ് ഇതാണ്. അത് മൂന്നാമത്തെ സെറ്റായിരുന്നു കേട്ടോ. ഇനി കാണിക്കുന്നത് അജറക്കിൻ്റെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളും മിക്സ് ആൻഡ് മാച്ച് ആണ് ഡി സി എം ബ്രാൻഡിൽ വരുന്നത് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ mix and match D C എമ്മിൽ വന്ന പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഏകദേശം സോൾഡ് സോൾഡ് ഔട്ട് ആയായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ഈ കളക്ഷൻസ് ആണ്. നല്ല അടിപൊളിയായിട്ട് കളക്ഷൻസ് ആണ്. ചിലതൊക്കെ നമുക്ക് നേരത്തെയും വന്നത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ എല്ലാം തന്നെ മിക്സ് ആൻഡ് മാച്ച് ആണെന്ന് പറയാം. സിംഗിൾ പീസസ് ഇല്ല. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ടോപ്പും ബോട്ടവും സെറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിൽ നിന്നും ഇഷ്ടം പോലെ സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ കളേഴ്സ് വന്നിട്ടുള്ളത് റെഡ്, നേവി ബ്ലൂ, മറൂൺ, അങ്ങനെ മൂന്ന് കളർ ചാർട്ടിലാണ് ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത്. കോഫി ബ്രൗൺ ഇപ്രാവശ്യത്തേലില്ല എന്നെനിക്ക് തോന്നുന്നു. നമുക്കപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള vardhmanൻ്റെ കളക്ഷൻസ് കിട്ടേണ്ടവർ, മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും ഒക്കെ വേണ്ടവർ, chungidi items, പ്ലെയിൻ മെറ്റീരിയൽ ഒക്കെ നമുക്ക് കാറ്റലോഗിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കാറ്റലോഗും കൂടെ നോക്കുക. Ajrakh വേണ്ടവർ അജറക്കും എടുക്കുക കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളിയാണ്, ഭംഗിയായിട്ടുള്ള കളക്ഷൻസാണ്. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസത്തെ എല്ലാ കളക്ഷൻസും, അതായത് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതും കൂടെ നോക്കിയിട്ട് ചെയ്യുക. അതുപോലെ നാളെ സൺഡേ ആണ്. പതിനൊന്ന് മണി പതിനൊന്നര മുതൽ നമ്മൾ ഓർഡർ എടുക്കുന്നുണ്ട്. ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ സമയം പോയിട്ടും കൂടെ ഇന്ന് വീഡിയോ ഇട്ടത്. സൺഡേ ഓപ്പൺ ആയിരിക്കും. നിങ്ങൾക്ക് പതിനൊന്നര തൊട്ടായിരിക്കും കേട്ടോ റിപ്ലൈ കിട്ടുക. അതൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ പറയാനുള്ളത്, നേരിട്ട് വരുന്നവർക്ക് വിളിച്ചിട്ട് വരാം.
സാധാരണ നമ്മൾ സൺഡേ ഓപ്പൺ അല്ലായിരുന്നു. ഈ ഒരു മാസമാണ് നമ്മൾ എല്ലാ സൺഡേയും ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം പറയുകയാണ്, നാളെ വേണ്ടവർ ചെയ്യുക. പിന്നെ റെഡിമെയ്ഡ് നൈറ്റി അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിലേക്കുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തീർന്ന് തീരുന്നുണ്ട്. റെഡിമെയ്ഡ് നൈറ്റി വീഡിയോ ഇടേണ്ട ആവശ്യമേ ഇല്ല, അങ്ങനെയായിട്ടുണ്ട്. അത്രയ്ക്ക് സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒത്തിരി നന്ദി പറയുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.